ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ട് സഖാക്കളും കുട്ടി സഖാക്കളും ഉയർത്തിക്കൊണ്ട് നടന്ന ഒരു നേതാവാണ് ശിവൻകുട്ടി. അദ്ദേഹം കില്ലാടിയാണ്, അദ്ദേഹം ശിവൻകുട്ടിയാണ് അല്ലേ, മാസാണെന്നെല്ലാം പറഞ്ഞു നടന്നെങ്കിൽ ഇപ്പോൾ അദ്ദേഹം മുസ്ലിം സംഘടനകളുടെ മുന്നിൽ മുട്ടിൽ ഇഴയുകയാണല്ലോ. അവസാനം ഈ സ്കൂൾ മാറ്റ സമയവുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് തയ്യാറാണെന്നാണ് അവസാനം അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്.
അദ്ദേഹം ഭാരതാംബയുടെ മുമ്പിലേ ഉള്ളൂ തല കുനിക്കാത്തത്. അദ്ദേഹം സമസ്തയുടെയും മറ്റ് മുസ്ലിം സംഘടനകളുടെയും മുന്നിൽ തല കുനിക്കുക മാത്രമല്ല, മുട്ടിലിഴയുക മാത്രമല്ല, ലേലു അല്ലു ലേലു അല്ലു എന്ന് പറഞ്ഞ് മാപ്പിരക്കുന്ന കാഴ്ചയും അധികം വൈകാതെ കേരളം കാണും. കാരണം ഈ സ്കൂൾ സമയവുമായി ബന്ധപ്പെട്ട് ഒരു കോടതി വിധി ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഈ സ്കൂൾ സമയത്തിൽ വ്യത്യാസം വരുത്താൻ സർക്കാർ തീരുമാനിച്ചത്. അത് പൊതുവായിട്ട് എല്ലാവർക്കും സ്വീകാര്യമായ ഒരു സമയം അനുസരിച്ചാണ് ഒരു സമയം നിശ്ചയിക്കുകയായിരുന്നു, എല്ലാവർക്കും സ്വീകാര്യമായ. പിന്നെ ഇക്കാര്യത്തിലൊക്കെ സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടത്. അതിൻ്റെ ഈ പറയുന്നത് പോലെ സൗകര്യത്തെക്കാൾ കൂടുതൽ അതിൻ്റെ ഗുണം, അതുകൊണ്ടുണ്ടാകുന്ന ലാഭം, വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകുന്ന നേട്ടം, ഇതൊക്കെ നോക്കിയിട്ട് വേണം ഒരു സമയം തീരുമാനിക്കാൻ. ആ സമയത്തിന് നമ്മളെല്ലാവരും എന്താ പറയുക, യോജിക്കണം, അതിനോട് ചേരണം. ഇപ്പോൾ ഓഫീസ് സമയം നമ്മൾ രാവിലെ ഒൻപതര അല്ലെങ്കിൽ പത്ത് മണി എന്ന് നമ്മൾ നിശ്ചയിക്കുകയാണ്. ആ പത്ത് മണിക്ക് എല്ലാവരും ജോലിക്ക് വരും അല്ലേ? അതുപോലെ സ്കൂൾ സമയം നമ്മൾ ഒൻപതര എന്നായിരുന്നു പണ്ട് നിശ്ചയിച്ചിരുന്നത്. അത് നമ്മൾ ഒൻപതരയ്ക്ക് മുമ്പ് സ്കൂളിലെത്തും എല്ലാവരും. ഇത്തരം കാര്യങ്ങൾ സർക്കാരിന് ചില നയങ്ങളുണ്ട്, അത് തീരുമാനിക്കുന്നതിന് ചില വകുപ്പുകളും ചട്ടങ്ങളുമുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്. അല്ലാതെ ഒരു ദിവസം രാവിലെ എണീറ്റപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇന്ന് സ്കൂളുകൾ ഇനി മുതൽ പത്ത് മണിക്ക് തുറന്നാൽ മതി എന്ന് ഒരു വെളിപാടുണ്ടായിട്ട് ചെയ്യുന്നതല്ല. അപ്പോൾ അങ്ങനെയെല്ലാം കാലങ്ങളായിട്ട് നടന്നു വരുന്ന കാര്യങ്ങളെ നമുക്കെങ്ങനെ മാറ്റിമറിക്കാനാകും? അപ്പോൾ ഇപ്പോൾ സമസ്ത പറയുകയാണ് ഞങ്ങൾക്ക് ഈ സമയം പറ്റത്തില്ല. നിങ്ങൾക്ക് സമയം പറ്റില്ലെങ്കിൽ വേണ്ട, ബാക്കിയുള്ളവർക്ക് പറ്റും, നിങ്ങൾ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്തോളൂ എന്ന് പറയാനുള്ള തൻ്റെ ഇടം ശിവൻകുട്ടിക്കില്ല. ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം വലിയ വീരവാദമൊക്കെ മുഴക്കി, ഈ സമയത്തിലൊന്നും മാറ്റം വരുത്താൻ പോകുന്നില്ല, അത് ആരുടെയും വിരട്ടൊന്നും വേണ്ട ഇങ്ങോട്ട്, ഇതൊക്കെ കുറേ കണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ ഈ ഇത് കണ്ടപ്പോൾ നമ്മളെല്ലാവരും കരുതി, ഓ ശിവൻകുട്ടി ഒരു താ ശിവൻകുട്ടി തന്നെ താരം, പിണറായിയുടെ പിണറായിയേക്കാൾ ധൈര്യം ഇരട്ടച്ചങ്കൻ എന്നുള്ള പേര് ശിവൻകുട്ടിക്ക് വേണം കൊടുക്കേണ്ടത് എന്നൊക്കെയാണ് തോന്നിയത്. പക്ഷേ തൊട്ടടുത്ത നിമിഷം തന്നെ ശിവൻകുട്ടി പ്ലേറ്റ് മാറ്റുന്ന കാഴ്ച നമ്മൾ കണ്ടു. അത് ആര് വിരട്ടിയിട്ടാണ് എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ ആ എന്നെക്കാൾ മിടുക്കൻ നീ ആകണ്ട എന്ന ഒരു പിണറായിസമാകാൻ സാധ്യതയുണ്ട്, മറിച്ച്
അല്ലെങ്കിൽ പിണർ മരുമകന്റെ വിഷമം.
ആ മരു അതും ആകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സമസ്തയുടെ വിരട്ടലും ശിവൻകുട്ടിക്ക് അറിയാം. കാരണം ശിവൻകുട്ടി നേമത്തുനിന്ന് ജയിച്ചത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. അവിടെ ബി ജെ പി ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ്സിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന മുസ്ലിം സമൂഹം ഒന്നടങ്കം കോൺഗ്രസ് ജയിക്കില്ല എന്ന് കണ്ടിട്ട് ശിവൻകുട്ടിക്ക് സി പി എമ്മിന് വോട്ട് ചെയ്യുകയായിരുന്നു. അത് അവർ തന്നെ വന്ന് പരസ്യമായിട്ട് പറഞ്ഞതാണ്. എസ് ഡി പി ഐക്കാർ പറഞ്ഞതാണ്, ഞങ്ങൾക്ക് ഇവിടെ പതിനായിരം വോട്ടുണ്ട്, ആ പതിനായിരം വോട്ടും ഞങ്ങൾ ബി ജെ പി ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിക്ക് കൊടുത്തു എന്ന് പരസ്യമായിട്ട് പറഞ്ഞ് ജനാധിപത്യത്തെ വെല്ലുവിളിച്ചതാണ്. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവിടെ ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമസ്തയുടെ മുന്നിൽ മുട്ടുവിറച്ച് മാപ്പിരക്കുന്ന ശിവൻകുട്ടിയെ നമുക്ക് വൈകാതെ കാണാം. സമസ്ത ചോദിക്കുന്ന ചോദ്യം, ഈ സമുദായം വോട്ട് ചെയ്തിട്ടല്ലേ നിങ്ങൾ ജയിച്ചതെന്നാണ്. വളരെ കൃത്യമായിട്ടാണ് അവർ ചോദിക്കുന്നത്. സമുദായം സമുദായമല്ല പൗരന്മാരാണ് വോട്ട് ചെയ്യുന്നതെന്ന് തിരിച്ചു മറുപടി പറയാനുള്ള ആർജവം ശിവൻകുട്ടിക്കില്ല. ശിവൻകുട്ടിക്കുമില്ല, സി പി എമ്മിനുമില്ല. നമ്മൾ ഇരട്ടച്ചങ്കൻ എന്ന് പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും അതില്ല എന്ന് വേണം അനുമാനിക്കേണ്ടത്. കാരണം എത്ര കൃത്യമായിട്ടാണ് സമസ്ത വരട്ടുന്നത്, ഭീഷണിപ്പെടുത്തുന്നത്. ഈ സമുദായത്തിനെ നിങ്ങൾ കണക്കിലെടുക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ? ഈ സമുദായത്തിൻ്റെ ആവശ്യങ്ങൾ പരിഗണിക്കാനല്ലേ നിങ്ങളെ മന്ത്രിയാക്കി അവിടെ ഇരുത്തിയിരിക്കുന്നത്? ആ സമുദായത്തെ വെല്ലുവിളിക്കാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? അങ്ങനെ വളരെ പച്ചയ്ക്ക് വർഗീയത പറയുന്നത്.
അല്ല, kerala ത്തിൽ ആ സമുദായം മാത്രമേ ഉള്ളൂ, അത് ഇത് അഫ്ഗാനിസ്ഥാനാണോ?
അതെ, അതാണ് അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഒരു ഇതാണ് ഇത്. ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ഇതൊക്കെ ചോദിച്ചിരിക്കുന്നത്. ഇന്നത്തെ പത്രങ്ങളിൽ വാർത്തയുണ്ട്, ഞാൻ വെറുതെ പറയുന്നതല്ല. വളരെ കൃത്യമായിട്ട് ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ ശൈലി ശരിയല്ല. മന്ത്രി ഇങ്ങനെയല്ല പറയേണ്ടത്, ആലോചിച്ച് വേണം മറുപടി പറയേണ്ടത്, നമുക്ക് ചർച്ച ചെയ്യാം എന്നല്ലേ മന്ത്രി പറയേണ്ടത്. ഇങ്ങനെയൊക്കെയാണ് ചോദിച്ചു തുടങ്ങുന്നത്. അങ്ങനെയൊക്കെ ചോദിച്ചു തുടങ്ങിയിട്ട് ഈ ഇതിലേക്ക് കടക്കുകയാണ്. ഇതൊന്നും ആരും അംഗീകരിക്കില്ല മന്ത്രിയുടെ ഈ നയം. ഏ സമരം ചെയ്യാൻ പോയി സമരം ചെയ്യാൻ ആണ് നമ്മളോട് പറയുന്നത്, സമരം ചെയ്തിട്ടും കാര്യമില്ല എന്നൊക്കെയാണ് മന്ത്രി പറയുന്നത് എന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രസ്താവനയിൽ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയണം, ഈ ഇതൊക്കെ ഇത് വിദ്യാഭ്യാസ മന്ത്രിയുടെ ആവശ്യമല്ല, സമുദായത്തിൻ്റെ ആവശ്യമാണ്. ഈ സമുദായത്തിൻ്റെ കാര്യങ്ങളൊക്കെ, സമുദായങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കാനല്ലേ ഈ മന്ത്രിയും മന്ത്രിസഭയും ഭരണം എന്നൊക്കെ പറയുന്നത്? അങ്ങനെയല്ലേ? ഈ സമുദായങ്ങളല്ലേ വോട്ട് ചെയ്യുന്നത്? അതാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ചോദിക്കുന്നത്. ഇനി ഈ വിഷയത്തിൽ ഞങ്ങൾ മുഖ്യമന്ത്രിക്കാണ് നിവേദനം കൊടുത്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ ശിവൻകുട്ടിയെ ഞങ്ങൾ കണക്കാക്കുന്നതേ ഇല്ല എന്നാണ്. ശിവൻകുട്ടിക്ക് ഞങ്ങൾ യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്നാണ്. പൊതുവിദ്യാഭ്യാസ മന്ത്രിയോടുള്ള ഒരു സമുദായത്തിൻ്റെ നയമാണ് ഈ പറയുന്നത് കേട്ടോ. ഇനി മുഖ്യമന്ത്രി വേണം മറുപടി പറയേണ്ടത്. ഈ മന്ത്രി പറയുകയോ പറയാതിരിക്കുകയോ ചെയ്യട്ടെ, മന്ത്രി ചർച്ചയ്ക്ക് തയ്യാറായത് നല്ല കാര്യം, അത് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഈ ചർച്ചയുടെ ഇതിൽ മാന്യമായ സമീപനം സ്വീകരിച്ചാൽ ഞങ്ങളും മാന്യത കാണിക്കും. ഇനി ഇതിൽ കൂടുതൽ എന്ത് മാന്യതയാണ് കാണിക്കേണ്ടത്? ഒരു kerala ത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മന്ത്രി ഏറ്റവും സഭ്യമായി മാന്യമായ ഭാഷയിലാണ് കാര്യങ്ങൾ പറഞ്ഞത്. ഇനി ഇതിനേക്കാളും എന്ത് മാന്യതയാണ് അദ്ദേഹം കാണിക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സമസ്തയ്ക്ക് ഇനി ഈ മാന്യതയെക്കുറിച്ച് വേറെ വല്ല സങ്കല്പം ഉണ്ടോ എന്തോ, അതും നമുക്കറിയില്ല. എന്തായാലും ചർച്ച വിജയിച്ചാൽ പ്രക്ഷോഭം ഉണ്ടാകില്ല. ഭീഷണിയാണ്.
അപ്പോൾ ഇതിനനുസരിച്ച് ഈ സമസ്ത പറയുന്നതിനനുസരിച്ച് സമസ്തയുടെ
അല്ല, വിദ്യാഭ്യാസ മേഖലയുമായി ഈ സർക്കാർ എന്ത് നിലപാട് മുന്നോട്ട് വച്ചാലും അത് എതിർക്കാൻ ഇപ്പോൾ മലബാറിലെ ചില സംഘടനകൾ രംഗത്ത് വരുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു പരിഷ്കരണമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുമോ?
അല്ല, വളരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ
കാലത്തിനനുസരിച്ച് മാറിയാൽ മാത്രമല്ലേ. ഒന്നാമത് തന്നെ kerala ത്തിലെ വിദ്യാർത്ഥികൾ ഇവിടെ ഈ kerala ത്തിൽ നിന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർ പറയുന്നത് മാറ്റങ്ങൾ വരണം വരണം. അതോടൊപ്പം തന്നെ അധ്യാപകർ പറയുന്നത് അധ്യാ ഈ അധ്യാപനത്തിൻ്റെയും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം വർദ്ധിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അതിന് സ്വാഭാവികമായും മാറ്റം അനിവാര്യമാണ്. ആ മാറ്റത്തിനെയാണ് ഈ വിഭാഗങ്ങൾ തടയിടുന്നത്.
തീർച്ചയായിട്ടും ശ്രീജിത്തെ, നമുക്ക് നമ്മളിപ്പോൾ ഇവിടെ ശിവൻകുട്ടിയാണോ സമസ്തയാണോ എന്നുള്ളതല്ല വിഷയം, ശരിയും ന്യായവും എന്ത് എന്നുള്ളതാണ് വിഷയം. ഞാൻ ചോദിക്കട്ടെ, ഈ കഴിഞ്ഞ അര നൂറ്റാണ്ടിനിടയ്ക്ക് ഏതാണ്ട് പകുതി കാലമെങ്കിലും മുസ്ലിം ലീഗാണ് ഇവിടെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അന്നൊന്നും ഈ സമസ്ത പോലെയുള്ള ഒരു മുസ്ലിം സംഘടനയ്ക്കും ഇതിൽ ഇടപെടണ്ട. അവർക്കന്ന് സമയമാറ്റത്തെക്കുറിച്ചോ പുനർനിർണയത്തെക്കുറിച്ചോ ഒന്നും ഒരു തർക്കവുമില്ല. അന്ന്
അല്ല, എന്തിനാണ് തർക്കിക്കേണ്ട ആവശ്യമില്ലല്ലോ. പച്ച ബോർഡ്, പച്ച ബ്ലൗസ്, ടീച്ചർമാരുടെ സമയം, പിന്നീട് ചില ആഘോഷങ്ങൾ വരുമ്പോൾ തുടർച്ചയായ അവധി, പിന്നെ ചോദിക്കേണ്ട കാര്യമില്ല, അതിന് മുൻപേ തന്നെ അവിടെ നൽകുന്നുണ്ട്.
ആ അവധി അല്ല, അപ്പോഴൊന്നും അവർക്ക് യാതൊരു പ്രക്ഷോഭവുമില്ല, ഒരു പരാതിയുമില്ല. ഇപ്പോൾ ഈ ഇത് ഈ ഇടത് സർക്കാരാണ് എന്നതുകൊണ്ട് നമ്മൾ അവരെ കണ്ണുടച്ച് എതിർക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവർ ചെയ്യുന്നതിൽ ശരിയുണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കണം. ഞാൻ ആ പക്ഷക്കാരനാണ്. ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ശരി എവിടെയാണോ അത് ആ പക്ഷത്താണ് നമ്മൾ നിൽക്കേണ്ടത്. സത്യം ഏതാണോ ആ പക്ഷത്താണ് നമ്മൾ നിൽക്കേണ്ടത്. വാർത്തകൾ സത്യസന്ധമായി ജനങ്ങളിൽ എത്തിക്കുകയാണ് മാധ്യമങ്ങളുടെ ധർമ്മം, മാധ്യമ പ്രവർത്തകൻ്റെ ധർമ്മം. ആ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ ചിന്തിച്ച് മുന്നോട്ട് പോകണം. അപ്പോൾ അന്നൊന്നുമില്ലാത്ത ഈ പ്രശ്നങ്ങൾ ഇപ്പോൾ എങ്ങനെ ഈ സമസ്തയ്ക്ക് വരുന്നു എന്നുള്ള ചോദ്യം വളരെ ശക്തമാണ്. അതിന് മറുപടി പറയേണ്ടത് ഇതൊക്കെ ഇതിനെല്ലാം പ്രോത്സാഹനം കൊടുക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ്. അതിൽ ഈ ഇടത് വലത് മുന്നണികൾക്ക് ഒന്നും ഒരു ഭേദവുമില്ല. അവരെല്ലാവരും തരാതരം ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും പ്രീണിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആ പ്രീണനമാണ് ഇപ്പോൾ കഴുത്തെ ചുറ്റിയ പാമ്പായി മാറിയിരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് നോക്കൂ, ഒരു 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 സംഘടന പറയുകയാണ്, സമുദായത്തിൻ്റെ വോട്ട് കൊണ്ടല്ലേ ജയിച്ചത്, സമുദായത്തിന് വേണ്ടിയിട്ടല്ലേ ഭരിക്കുന്നത്. എത്ര ലജ്ജാവഹമായിരിക്കുന്നു. ഒരു ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഇവർ മാത്രമാണോ വോട്ട് ചെയ്യുന്നത്? ഇവർക്ക് മാത്രമേ ഇവിടെ വോട്ടവകാശമുള്ളൂ? അപ്പോൾ ഇവർ ഭൂരിപക്ഷമായാൽ നാളെ എന്തായിരിക്കും അവസ്ഥ എന്ന് ചോദിക്കുന്നതിന് സാങ്കത്യമുണ്ട്. അങ്ങനെ ചോദിക്കുന്നവരെ നമുക്ക് കുറ്റപ്പെടുത്താനാകില്ല. അപ്പോൾ ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്നു എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയാ തിരിച്ചറിയപ്പെടാതെ പോകുന്ന കാര്യങ്ങളാണിതൊക്കെ. ഇത് വലിയ അപകടത്തിലേക്കാണ് കേരളം പോകുന്നത്. ഈ ഇപ്പോൾ ഇനി വരാൻ പോകുന്നത് സമസ്തയോട് മാപ്പ് പറഞ്ഞ് ശിവൻകുട്ടി ഇതിൽ നിന്ന് തടിയൂരും, അല്ലെങ്കിൽ ശിവൻകുട്ടിയെ തടിയൂരിക്കും. കാരണം വരാൻ പോകുന്നത് ഇലക്ഷനാണ്. സമസ്ത പിണങ്ങിയാൽ അത് വലിയ തിരിച്ചടി ഇടതുപക്ഷത്തിനുണ്ടാകുമെന്ന് അവർക്കറിയാം. കാരണം ഇപ്പോൾ തന്നെ സമസ്തയുടെ വോട്ട് വലിയ കാര്യമായിട്ട് അവർക്ക് നഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ നമ്മളത് കണ്ടതാണ്. എന്തുകൊണ്ട് അവിടെ അൻവറിന് ഇത്രയും വോട്ട് കിട്ടി? എന്തുകൊണ്ട് യു ഡി എഫിന് പതിനായിരം പതിനൊന്നായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടി? നാൽപ്പത്തഞ്ച് ശതമാനത്തോളം വോട്ട് സ്ഥിരമായിട്ട് നേടിയിരുന്ന ഇടതുപക്ഷം അവിടെ മുപ്പത്തേഴ് ശതമാനത്തിലേക്ക് കൂപ്പുകുത്തി. എവിടെ പോയി ഈ പിന്നെ എട്ട് ശതമാനം വോട്ട് എങ്ങനെ കുറഞ്ഞു എൽ ഡി എഫിന്? ഈ ചോദ്യം വളരെ ശക്തമായിട്ട് ഉയരുന്നുണ്ട്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലെയുള്ള സംഘടിത ശക്തികൾ, സംഘടിത മതശക്തികൾ വളരെ കൃത്യമായിട്ട് അവരുടെ അജണ്ടകൾ നടപ്പാക്കാൻ വേണ്ടിയിട്ട് അവർ ജനാധിപത്യത്തെ സംഘടിതമായി ഹൈജാക്ക് ചെയ്യുന്നു എന്നാണ് അതിൻ്റെ ഉത്തരം. ആ ഹൈജാക്ക് ചെയ്യുന്നതിൻ്റെ മുന്നിൽ ഇടതുപക്ഷവും അടിയറ പറയുകയാണ്. ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വൈകാതെ തന്നെ ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ശിവൻകുട്ടി, നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സമസ്തയോട് മാപ്പ് പറഞ്ഞ് സമസ്ത പറയുന്നതിനനുസരിച്ചുള്ള സമയം നിശ്ചയിച്ചു കൊടുക്കും. അത് മറ്റ് സമുദായങ്ങളിലെ കുട്ടികളും വിദ്യാർത്ഥികളും അനുസരിക്കേണ്ടി വരും, ആ സമയക്രമം പാലിക്കേണ്ടി വരും എന്നുള്ളതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.